മിനിറ്റിനുള്ളിൽ ബാഴ്സ വലയിലേക്ക് എംബാപ്പെ അടിച്ചു കയറ്റിയത് രണ്ട് ഗോളുകൾ. പ്രതിരോധ നിരയുടെ ദൗർബല്യം ആ രണ്ട് ഗോളുകളും വ്യക്തമാക്കി തന്നു. സാധാരണഗതിയിൽ ഒരു ഹൈ പ്രഷർ മാച്ചിന്റെ വിധി തീരുമാനമാകാൻ അത് മാത്രം മതി. പക്ഷേ റയൽ കോച്ച് കാർലോ ആഞ്ചലോട്ടിയുടെ മുഖം അധികം തെളിഞ്ഞില്ല. ബാഴ്സ ആരാധകരുടെ മുഖം അധികം വാടിയതുമില്ല. കാരണം എതിരാളികൾ ഹാൻസി ഫ്ലിക്കിന്റെ ബ്ലോഗരാനയാണ്. കൊള്ളുക, കൊടുക്കുക, വീണ്ടും കൊടുക്കുക, ഗിവ് ആൻഡ് ടേക്ക്, അതാണ് അതിന്റെ ഒരു ലൈൻ. രാവണപ്രഭുവിലെ മോഹൻലാൽ ഡയലോഗ് പോലെയാണ് ഈ ടീം. വേലിയേറ്റത്തിന് മുമ്പായി കടൽ പിന്നിലോട്ട് വലിയും, പിന്നീടത് സംഹാര താണ്ഡവമാടി കരയിലേക്ക് അടിച്ചു കയറും. ഏതാണ്ട് ഇതുപോലെയായിരുന്നു ഇന്നലെ ബാഴ്സ. പതിനഞ്ച് മിനിറ്റിനുള്ളിൽ രണ്ട് ഗോളിന് പിന്നിൽ നിന്ന ശേഷം ബാഴ്സ ഒരു വരവ് വന്നു. പിന്നീട് എസ്റ്റാഡി ഒളിമ്പിക് സ്റ്റേഡിയം കണ്ടത് ഒരു കറ്റാലൻ സുനാമിയായിരുന്നു. റയൽ ആരാധകരുടെ നെഞ്ചിലെ തീ ആളിക്കത്തിയ നിമിഷങ്ങൾ. പതിനേഴാം മിനിറ്റിൽ ലമീൻ യമാൽ ബോക്സിന് കാതങ്ങൾ വെളിയിൽ നിന്നും ഒരു ഷോട്ട് തീർത്തു. തിബോ കോർട്ടോ കഠിന പരിശ്രമത്തിലൂടെയാണത് തട്ടിയകറ്റിയത്. അതൊരു സൂചനയായിരുന്നു. രണ്ട് മിനിറ്റുകൾക്ക് ശേഷം ബാഴ്സയുടെ ആദ്യ മറുപടി എത്തി. ഡാനി ഒൽമോയുടെ കോർണർ കിക്കിന് എറിക് ഗാർഷ്യ തലവെക്കുന്നു. സ്കോർ രണ്ടേ ഒന്ന്. പിന്നെയും തുടർ ആക്രമണങ്ങൾ, തുടരെയുള്ള കോർണറുകൾ. മത്സരത്തിലേക്ക് തിരിച്ചു വരാനുള്ള തീവ്ര ശ്രമത്തിലായിരുന്നു കറ്റാലന്മാർ. വൈകാതെ മുപ്പത്തി ഒന്നാം മിനിറ്റിൽ അത് സംഭവിക്കുന്നു. പോസ്റ്റിന്റെ ഇടതുമൂലയിൽ നിന്നും റയൽ പ്രതിരോധ നിരയെയും തിബോ കോർട്ടോ എന്ന ടോപ്പ് ക്ലാസ് ഗോൾ കീപ്പറെയും സാക്ഷിയാക്കി യമാലിന്റെ ക്ലാസ് ഫിനിഷ്. അസാധാരണ പൊസിഷനിൽ നിന്നുള്ള യമാലിന്റെ മറ്റൊരു അസാധാരണ ഗോൾ. സ്കോർ രണ്ടേ രണ്ട്, ഒപ്പത്തിനൊപ്പം. റയലിനെ അടുത്ത ആഘാതത്തിന് രണ്ട് മിനിറ്റുകളുടെ അകലം മാത്രം. പെട്രിയുടെ പന്ത് സ്വീകരിച്ച് റഫീഞ്ഞ അത് വലയിലേക്ക് തൊടുക്കുന്നു. തങ്ങളുടെ കപ്പൽ നേരിടുന്നത് ഒരു കൊടുങ്കാറ്റിനെയാണെന്ന് ഓരോ റയൽ ആരാധകനും അതോടെ മനസ്സിലാക്കി തുടങ്ങി. ഈ പ്രതിരോധ നിരക്കത് താങ്ങാനാകില്ലെന്നവർക്ക് മനസ്സിലായി തുടങ്ങി. സെർജിയോ റാമോസും പെപ്പയും മുതൽ റൂഡിഗർ വരെ നീളുന്ന തങ്ങളുടെ വിശ്വസ്തരായ നാവികന്മാരുടെ മുഖം അവരുടെ മനസ്സിൽ മിന്നിമറഞ്ഞു. ആദ്യ പകുതി തീരാനിരിക്കെ റഫീഞ്ഞ ഒരിക്കൽ കൂടി റയലിനെ അടിച്ചു. ലൂക്കാസ് വാസ്കസിന്റെ കാലിൽ നിന്നും പന്ത് റാഞ്ചി ഫെറൻ ടോറസിന് നൽകുന്നു. ടോറസ് അത് വീണ്ടും റഫീഞ്ഞയ്ക്ക് മറിച്ചു നൽകുന്നു. അങ്ങനെ ആദ്യ പകുതിക്ക് പിരിയുമ്പോൾ സ്കോർ നാല് രണ്ട്. ഫസ്റ്റ് ഹാഫിൽ തന്നെ ഒരു ഫുൾ മാച്ച് കണ്ട പ്രതീതിയായിരുന്നു ആരാധകർക്ക്. മത്സരത്തിൽ ഒരു ബ്രേക്ക് വന്നത് ഒരു ആശ്വാസം പോലെയാണ് റയൽ താരങ്ങൾക്ക് അനുഭവപ്പെട്ടത്. ഹൈ ഡിഫൻസീവ് എന്ന ഞാണിൽ നിന്നാണ് ബാഴ്സ നൃത്തം ചെയ്യുന്നത് എന്ന് ആഞ്ചലോട്ടിക്കറിയാം. ഏതാണ്ട് ഹാഫ് ലൈനിനടുത്ത് നിൽക്കുന്ന ബാഴ്സ പ്രതിരോധ നിരയേക്കാൾ റയൽ ഭയപ്പെട്ടത് ഓഫ് സൈഡ് ട്രാപ്പിനെയാണ്. പക്ഷേ ഓഫ് സൈഡ് ട്രാപ്പിനെ പൊളിക്കാനായാൽ ഈ ബാഴ്സക്കെതിരെ ഗോൾ നേടുക എന്നത് വളരെ എളുപ്പമുള്ള കാര്യമാണെന്ന് എല്ലാവരെയും പോലെ അവർക്കുമറിയാം. അങ്ങനെ അറുപത്തൊമ്പതാം മിനിറ്റിലാണ് അവർ ഒരിക്കൽ കൂടി വെടിപൊട്ടിച്ചത്. വിനീഷ്യസും എംബാപ്പയും കുതിച്ചു പാഞ്ഞപ്പോൾ അവരോടൊപ്പം ഓടിയെത്താൻ ഒരാൾക്കുമായില്ല. എംബാപ്പയ്ക്ക് ഹാട്രിക് ഗോൾ. റയൽ ഒരു ഗോളിന് മാത്രം പിന്നിൽ. സീസണിൽ റയലിനായി എംബാപ്പെ കുറിക്കുന്ന ഇരുപത്തിയേഴാം ഗോൾ. രണ്ടാമതുള്ള ലെവൻഡോസ്കിയേക്കാൾ രണ്ട് ഗോൾ അധികം. ഒറ്റയ്ക്കൊരു മത്സരത്തെ ടെൻ ചെയ്യാനുള്ള ആംബിയർ തനിക്കുണ്ടെന്ന് എംബാപ്പെ ഇന്നലെ ഒരിക്കൽ കൂടി തെളിയിച്ചു. റയലിന്റെ മൂന്നാം ഗോളിന് ശേഷമുള്ള ഏതാനും നിമിഷങ്ങളിൽ മാത്രമാണ് ബാഴ്സ ഭയന്നത്. കാരണം പ്രതിരോധത്തിലെ ഒരു വിള്ളൽ പോലും തങ്ങൾ അർഹിച്ച ജയം നഷ്ടപ്പെടുത്തുമോ എന്ന ഭയം അവർക്കുണ്ടായിരുന്നു.